പാർലമെന്റിലും നിയമസഭകൾക്കൊക്കെ നിയമം പാസ്സാക്കാൻ സാധിക്കും. അത് എത്രമാത്രം ജനകീയമാണ്, അതുപോലെ തന്നെ അത് എത്രമാത്രം വിമർശന വിധേയമാണ് എന്നത് അവിടെയാണ് സിവിൽ സർവീസ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഭരണാധികാരികളെക്കാളും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സിവിൽ സർവീസ് മേധാവികളുണ്ട്, പൊളിറ്റിക്കൽ നേതാക്കളെക്കാളും. പല ഉദാഹരണങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. ഞാൻ പേരൊന്നും പറയുന്നില്ല. പല നല്ല കലക്ടർമാരൊക്കെ ഉണ്ട്. ആ കലക്ടർമാരൊക്കെ എപ്പോഴും ജനങ്ങളോട് ഒട്ടി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളതേറെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഉദ്യോഗസ്ഥന്മാർ ഭംഗിയായി പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾ അവരെ ഏറെ ഇഷ്ടപ്പെടുകയും ജനങ്ങൾക്ക് അപ്പോഴാണ് ജനങ്ങൾക്ക് ഗവൺമെന്റിൽ പ്രതീക്ഷയുണ്ടാവുക. പൊളിറ്റിക്കൽ നേതൃത്വം എത്ര ശക്തമായിരുന്നാലും ഭരണകൂടത്തെക്കുറിച്ച് ജനങ്ങൾക്കുള്ള പ്രതീക്ഷകൾ അത് സിവിൽ സർവീസിലൂടെയാണ് നടപ്പാകുന്നത്. ഇപ്പം എല്ലാ കാലത്തും ഭരണ ഭരണത്തെക്കുറിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടാകണം. അപ്പോഴേ ഒരു സമാധാനമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുകയുള്ളൂ. ഭരണകൂടത്തെക്കുറിച്ച് പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ അവിടെയാണ് പൊളിറ്റിക്കൽ ഏറ്റുമുട്ടൽ മാത്രമല്ല, പലപ്പോഴും ആഭ്യന്തരമായിട്ടുള്ള വിഭാഗീയതയിലേക്ക് കൂടി അത് ചെന്നെത്തുന്നുണ്ട്. ഇന്ത്യയിലൊക്കെ ആകുമ്പോൾ ആഭ്യന്തര വിഭാഗീയത എന്നുള്ളത് പലപ്പോഴും കമ്മ്യൂണൽ പോളറൈസേഷനിൽ കൂടി വരികയാണ്. ഒരു ബഹുസ്വര രാജ്യമായ ഇന്ത്യ, ഇന്ത്യക്ക് അതൊരു ബലിയേറാമലയാണ്. ഭരണകൂടത്തോടുള്ള അസ്വസ്ഥത, ആ അസ്വസ്ഥത പെട്ടെന്ന് കമ്മ്യൂണൽ വിഭാഗീയതയിലേക്ക് കൂടി നയിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് സിവിൽ സർവീസ് മേഖല ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പൊളിറ്റിക്കലി പവറുണ്ടെങ്കിലും സിവിൽ സർവീസിൽ നിന്ന് ജനങ്ങൾക്ക് അതൃപ്തി ഉണ്ടായിക്കൂടാ. ആ അതൃപ്തി ആയിരിക്കും പലപ്പോഴും ആഭ്യന്തരമായിട്ടുള്ള വിഭാഗീയതയിലേക്കും എതിർപ്പുകളിലേക്കും ഒക്കെ ക്ഷണിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സിവിൽ സർവീസ് മേഖലയിൽ ഉത്തരവാദിത്തമുള്ളവരെ വാർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കണം. എത്തിക്സിനെ കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കണം സിവിൽ സർവീസ് മേഖല കൈകാര്യം ചെയ്യേണ്ടത്, അതിലേക്ക് വരേണ്ടത്. ആ രീതിയിലുള്ള പരിശീലനങ്ങൾ തീർച്ചയായിട്ടും സിവിൽ സർവീസ് കൊടുക്കുന്നുണ്ട്. അതൊന്നും നമ്മളവരെ കുറ്റപ്പെടുത്തുന്നില്ല, ചെറുതായി കാണുന്നില്ല. ആ മേഖലയിലേക്ക് എല്ലാ സമൂഹങ്ങളുടെയും പ്രാതിനിധ്യവും വേണം.
ഇന്ത്യ ഒരു വലിയ സമൂഹമാണ്, ഒരു ബഹുസ്വര സമൂഹമാണ്. ന്യൂനപക്ഷ സമൂഹങ്ങളുണ്ട്, ഇതര സമൂഹങ്ങൾ ഇവിടെയുണ്ട്. അപ്പം അതിൽ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളോട് പ്രാതിനിധ്യം വളരെ വലുതാണ്. ന്യൂനപക്ഷങ്ങളിപ്പോൾ വിദ്യാഭ്യാസപരമായി വളരെ മുന്നോട്ട് വരുന്നുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെയൊക്കെ പൊളിറ്റിക്കൽ ശക്തിയുടെ ഫലമായിട്ടും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള അവബോധങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഈ കാലത്ത് ന്യൂനപക്ഷങ്ങൾ ഈ രംഗത്ത് വളരെ മുന്നേറുന്നുണ്ട്. പലപ്പോഴും അത് ഔദ്യോഗിക മേഖലയിൽ ഓഫീസുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. അതിലപ്പുറത്ത് സിവിൽ സർവീസ് മേഖലയിലേക്ക് കൂടി ന്യൂനപക്ഷ പ്രാതിനിധ്യം വരുമ്പോൾ അവിടെയാണ് ആ ഭരണകൂടത്തിൻ്റെ സംയമനത്തെ നമുക്ക് കാത്തുസൂക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ ബാലൻസിങ്, അഡ്മിനിസ്ട്രേഷൻ്റെ ബാലൻസിങ്, അത് തീർച്ചയായിട്ടും ന്യൂനപക്ഷ സമൂഹങ്ങൾ കൂടി അഡ്മിനിസ്ട്രേഷൻ സർവീസിലേക്ക് കടന്നു വരുമ്പോഴാണ് ആ ബാലൻസിങ് നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കുക. അതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കെ എം ഇ എ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിവിൽ സർവീസ് അക്കാഡമി ഇവിടെ തുടങ്ങുവാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഓർമ്മിക്കുകയാണ്, പെരിന്തൽമണ്ണയിൽ ഇതുപോലൊരു Shihab Thangal memorial civil service അക്കാഡമിയുണ്ട്. പെരിന്തൽമണ്ണയിൽ എം എൽ എ ആയ ശ്രീ നജീബ് കാന്തപുരം ആണ് അതിന് മുൻകൈയെടുത്തത്. രണ്ട് മൂന്ന് വർഷമായി അതവിടെ പ്രവർത്തിച്ച് വരികയാണ്. ഇപ്പോൾ തന്നെ സിവിൽ സർവീസ് പരീക്ഷകളിലൊക്കെ പ്രൈമറി എക്സാമിനേഷൻസിലൊക്കെ അവർക്ക് നല്ല റിസൾട്ട് കാഴ്ചവെക്കുവാൻ സാധിക്കുന്നുണ്ട്. വളരെ തന്മയത്വത്തോടെ അത് പ്രവർത്തിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു മാതൃക നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഭയപ്പെടേണ്ടി വരികയില്ല, പ്രയാസപ്പെടേണ്ടി വരികയില്ല. ഇവിടെ നല്ലൊരു അഡ്മിനിസ്ട്രേഷൻ ആളുകൾ ഇവിടെയുണ്ട്. റിയാസ് സേട്ടിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നല്ലൊരു വിങ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ലാഭേച്ഛക്കപ്പുറത്ത് വിദ്യാഭ്യാസ മേഖലയിലെ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി നിലനിർത്താൻ എപ്പോഴും ശ്രമിക്കുന്നവരാണ് അവർ.